തേവര സെന്റ് തോമസ് ഗേൾസ് ഹൈസ്കൂളിന്റെ സ്കൂൾ ഡേയും എസ്എസ്എൽസിക്ക് ഫുൾ എ പ്ലസ് വാങ്ങിച്ച കുട്ടികളുടെയും 9 എ പ്ലസ് വാങ്ങിച്ച കുട്ടികളെയും ആദരിക്കുന്ന ചടങ്ങ് വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട എറണാകുളത്തിന്റെ എംപി ശ്രീ ഹൈബി ഈഡൻ ഉദ്ഘാടനം ചെയ്തു. എസ്ഡി കോൺവെന്റിന്റെ എഡ്യൂക്കേഷൻ കൗൺസിലറും മുൻ എച്ച്എമ്മും കൂടിയായ റവറന്റ് സിസ്റ്റർ ലീന ഗ്രേസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെന്റ് തോമസ് ഗേൾസ് ഹൈസ്കൂളിന്റെ പ്രധാന അധ്യാപിക sister Grace Mean, school manager reverend sister ടെർലി, division councillor Lathika teacher തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടിയോടുകൂടി വർണ്ണശബളമായിരുന്നു സെന്റ് തോമസ് ഗേൾസ് ഹൈസ്കൂളിന്റെ വിന്നേഴ്സ് മീറ്റ് 2024. തേവര സെന്റ് തോമസ് ഗേൾസ് ഹൈസ്കൂളിന് പ്ലസ് ടു ബാച്ച് ലഭിക്കുവാൻ വേണ്ട സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ കുമാരി പ്രിൻസ് എംപിയോടുള്ള അഭ്യർത്ഥന വേദി വലിയ കൈയോടുകൂടിയാണ് സ്വീകരിച്ചത്.
എരിയും തിരികളായി, അഗ്നിനാളങ്ങളായി പടരൂ, ചൊരിയൂ, തമസകറ്റൂ. അറിവിൻ കതിരൊളി നിറവിൽ നൽകണേ. അനുപമ ജ്യോതിസേ, പരമ്പൊരുളേ.
വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു എംഎൽഎ ആയി നിരന്തരം ഈ സ്കൂളിൽ വരുമ്പോൾ ഈ സ്കൂളിന്റെ പിൻവശത്ത് പണി തീർത്ത് കിടന്ന ഒരു ബിൽഡിങ്ങിൽ അന്നത്തെ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ എന്നെ കൊണ്ടുപോയിട്ട് കാണിച്ചു. ഞങ്ങൾ ഈ ബിൽഡിംഗ് മറ്റ് സ്കൂളുകൾക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലാത്തപ്പോൾ ഞങ്ങൾ ഈ ബിൽഡിംഗ് പണി പൂർത്തീകരിച്ച് വെച്ചിരിക്കുന്നത് ഇവിടെ പ്ലസ് ടു ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ അന്നത്തെ നോംസ് അനുസരിച്ച് പ്ലസ് ടു ഇല്ലാത്ത എല്ലാ പഞ്ചായത്തുകളിലും സർക്കാർ ഹൈസ്കൂൾ ഉണ്ടെങ്കിൽ അവിടെ പ്ലസ് ടു കൊടുക്കണം. അല്ലെങ്കിൽ കോർപ്പറേറ്റ് മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ രണ്ടാമത്തെ പ്രയോറിറ്റി അവർക്കാണ്. അല്ലെങ്കിൽ സിംഗിൾ മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കണം. അങ്ങനെ ഒരു പ്രയോറിറ്റി ബേസ് വെച്ചാണ് ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അന്ന് പ്ലസ് ടു സ്കൂളുകൾ അനുവദിച്ചത്. അന്ന് നമ്മുടെ സേക്രഡ് ഹാർട്ട് കോളേജിന്, സേക്രഡ് ഹാർട്ട് സ്കൂളിന് പ്ലസ് ടു കിട്ടി. അതുപോലെ തന്നെ കേരളത്തിലാകെയുള്ള ഒരു ആംഗ്ലോ ഇന്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ സ്കൂളായ സിസിപിഎൽ അതിന് കിട്ടി. അങ്ങനെ ഈ പ്രദേശത്ത് കുറച്ച് സ്കൂളുകൾക്ക് പ്ലസ് ടു അനുവദിച്ചിരുന്നു. പക്ഷെ അന്ന് ഈ പ്രദേശത്ത് ഒരുപാട് സ്കൂളുകൾ ഉള്ളത് കൊണ്ടും മറ്റ് സ്കൂളുകൾക്ക് പ്ലസ് ടു അനുവദിച്ചതുകൊണ്ടായിരിക്കാം സെൻറ്റ് തോമസിന് അന്ന് പ്ലസ് ടു ലഭിക്കാതെ പോയി. കഴിഞ്ഞ വർഷം 37 കുട്ടികൾക്കാണ് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ഉണ്ടായത്. ഈ വർഷം 48 കുട്ടികൾക്കാണ് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ഉള്ളത്. 9 കുട്ടികൾക്കാണ് 9 A+, ഒരു A+ നഷ്ടപ്പെട്ടു പോയ ആളുകൾ 9 പേരാണ്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ഓരോ വർഷവും വിജയത്തിന്റെ മാനദണ്ഡം മാറിക്കൊണ്ടിരിക്കുകയാണ്, കോമ്പറ്റീറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ് ലോകം. അപ്പോൾ ഓരോ വർഷവും കൂടുതൽ കുട്ടികളിൽ ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടികളായി, ഈ പഠിക്കുന്ന മുഴുവൻ A+ കിട്ടുന്ന ഈ 48 പേർക്കും തേവര സേക്രഡ് ഹാർട്ടിൽ ബയോമാക്സിന് അഡ്മിഷൻ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടൂല എന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, അല്ലേ? കിട്ടാത്ത കുട്ടികളില്ല, അങ്ങനെയാണ് ഒരുപാട് പേരുണ്ട്. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന സ്കൂളുകളിൽ ആഗ്രഹിക്കുന്ന കോഴ്സ് പഠിക്കാൻ സാധിക്കാത്ത ഒരു രീതിയിലേക്ക് നമ്മളൊരു വിദ്യാഭ്യാസം സിസ്റ്റം മാറിയിരിക്കുകയാണ്. അതിൻ്റെ കാരണം കേരളത്തിൽ 100% സാക്ഷരതയുണ്ട്. ഫോർമൽ സിസ്റ്റം ഓഫ് എഡ്യൂക്കേഷനിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന സ്റ്റേറ്റ് കേരളമാണ്. അപ്പൊ കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ നിങ്ങൾക്ക് വളരാനുള്ള ഇതുപോലുള്ള സ്കൂളുകളിൽ പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായി. ഈ കുട്ടികൾ നിങ്ങളെക്കാൾ കഴിവുള്ള കുട്ടികളായിരിക്കാം, പക്ഷെ അവർക്ക് ഓപ്പർച്യൂണിറ്റി ഇല്ല, അവർക്ക് നല്ല സ്കൂളുകളില്ല, അവരുടെ പാരൻസിന്റെ പ്രയോറിറ്റി കുട്ടികളുടെ എഡ്യൂക്കേഷൻ അല്ല. അപ്പോൾ ഈ ഒരു right opportunity at the right time നിങ്ങൾ ഫലപ്രദമായി വിനിയോഗിക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് വിജയികളായിട്ടുള്ള മുഴുവൻ ആളുകളെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് എല്ലാ സെന്റ് തോമസ് മുന്നോട്ട് വയ്ക്കുന്ന നിങ്ങളുടെ ആവശ്യങ്ങൾ ഒരു MP എന്നുള്ള രീതിയിൽ പരിപൂർണമായി അതിനോട് ഞാൻ യോജിക്കുന്നു. നിങ്ങൾക്കുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിലും എല്ലാം MP എന്നുള്ള രീതിയിൽ എൻ്റെ പരിപൂർണമായ പിന്തുണ ഉണ്ടാകും. +2 നമ്മളുടെ ഒരു വലിയ ഡ്രീമാണ്, അത് യാഥാർത്ഥ്യമാകാൻ വേണ്ടി നിങ്ങളുടെ പോരാട്ടത്തിൽ ഞാനും ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സെന്റ് തോമസ് ഡേയുടെ അതുപോലെ തന്നെ മുഴുവൻ കുട്ടികൾക്ക് വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ആദരിക്കുന്ന, അതുപോലെ തന്നെ ഒരു ക്ലബിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട ക്ലബ്ബുകളുടെയും എല്ലാം ഇനോഗ്രേഷൻ നടത്തിയതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഈ ദിവസം കൂടുതൽ തിളക്കമുള്ളതാക്കി തീർക്കുന്നത് കഴിഞ്ഞ വർഷം ഫുൾ A+ 48 കുട്ടികൾ, കഴിഞ്ഞ വർഷത്തെ ഫുൾ A+കാര് 9A+ നേടിയ 9 കുട്ടികളുമാണ്. ഇവരുടെ സാന്നിധ്യം, ഇവരുടെ വിജയം ഈ വിദ്യാലയത്തിനും സമൂഹത്തിനും വീടിനും നാടിനുമൊക്കെ അഭിമാനമായി ഞങ്ങൾ കണക്കാക്കുന്നു. ഈ അവസരത്തിൽ ഇവരുടെ മാതാപിതാക്കളും ഇവരുടെ വിജയത്തിൽ മുഖ്യ പങ്ക് വഹിച്ചവരാണ്. മാതാപിതാക്കളും ഇവരുടെ അർപ്പണബോധത്തോടെ പ്രവർത്തിച്ച എല്ലാ അധ്യാപകരും ഈ വിജയത്തിന് പിന്നിലുണ്ട് എന്നുള്ളത് ഏറ്റവും അഭിനന്ദനാർഹമായ കാര്യമാണ്. ഇന്ന് നമ്മുടെ ഈ വർഷത്തെ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നമ്മൾ നിർവഹിക്കപ്പെടുകയാണ് ഇവിടെ.
കുട്ടികളിലെ ക്രിയാത്മകമായ കഴിവുകൾ പുറത്തെടുക്കുവാനും അത് പ്രവൃത്തികളിലൂടെ പ്രകടമാക്കുവാനും വേണ്ടിയാണ് വിവിധ ക്ലബ്ബുകളായിട്ട് നമ്മുടെ സ്കൂളിൽ IT, science, maths, social science, Vidyarangam, Kalasahithyavedi എന്നീ ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനവും ഇന്ന് നടത്തപ്പെടുകയാണ്.
സയൻസ് ക്വിസുകളിലൂടെയും കുട്ടി പരീക്ഷണങ്ങളിലൂടെയും കണ്ടുപിടുത്തങ്ങൾ നടത്തി സാമൂഹിക വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് സയൻസ് ക്ലബ് മുന്നേറുന്നു.
ഈ സുദിനം മനോഹരമാക്കി തീർക്കാൻ നമുക്ക് മുഖ്യ അതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ MP Shri Hibi Eden സാറാണ്.
നീണ്ട വർഷങ്ങളുടെ ഓർമ്മകളൊക്കെ ഇങ്ങനെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വേദിയിൽ ഇന്ന് വീണ്ടും ഒരു മെറിറ്റ് ഈവനിങ്, ഒപ്പം Saint Thomas day, club inauguration, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ആരവങ്ങൾ മനസ്സിലിങ്ങനെ നിറഞ്ഞു വരുമ്പോൾ ഒത്തിരി അഭിമാനവും സന്തോഷവും തോന്നുകയാണ്. 48 ഫുൾ എ പ്ലസ്സുകാരെ മുൻപിൽ കാണുമ്പോൾ വലിയൊരു സ്വപ്നമായിരുന്നു ഈ ലാസ്റ്റ് ഇയർ 50 പേരെങ്കിലും നമുക്ക് ഇവിടുന്ന് ഫുൾ എ പ്ലസ് വാങ്ങണം എന്നുള്ളത്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ചാരിതാർത്ഥ്യത്തോടു കൂടി കുട്ടികൾ അത്രയും ഒരു സഹകരണവും ആ ഒരു എല്ലാം നമുക്ക് തന്ന് നല്ലൊരു വിജയം നമ്മുടെ സ്കൂളിന് നേടിത്തന്നതിൻ്റെ ആ ഒരു മധുര സ്മരണയും എന്നും ഓർക്കാനായിട്ടുള്ള ആ ഒരു അഭിമാനത്തിൻ്റെ നിമിഷങ്ങളും. നമ്മളിന്ന് സെയിൻറ്റ് തോമസ് ഡേ ആഘോഷിക്കുമ്പോൾ സെയിൻറ്റ് തോമസ്, ക്രിസ്തുവിൻ്റെ ശിഷ്യനായിട്ടുള്ള സെയിൻറ്റ് തോമസിൻ്റെ ഒരു പ്രസിദ്ധമായിട്ടുള്ള ഒരു വചസാണ് "Let us go and die with him, let us go and die with him." ഒരു പഠനത്തിന്റെ ആദ്യത്തെ അറ്റംപ്റ്റ് ആയിട്ട് നമുക്ക് ഈ നമ്മുടെ പരാജയങ്ങളെ കാണാനായിട്ട് സാധിക്കണം. അത്തരത്തിൽ നല്ല രീതിയിൽ നമ്മുടെ പരാജയങ്ങളെ വിജയത്തിന്റെ ചവിട്ടുപടികളായിട്ടൊക്കെ സ്വീകരിച്ച് മുൻപോട്ട് പോയി എല്ലാ തരത്തിലും കഴിവും മികവുമൊക്കെ തെളിയിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം തന്നെ വിജയശ്രീ ലാളിതരായിട്ടുള്ള ഈ കുട്ടികളുടെ 48ഉം 9ഉം കുട്ടികളുടെ ഭാവി നല്ലൊരു ഭാവി നന്നായി ശോഭനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ തരത്തിലും എല്ലാ മംഗളങ്ങളും നിങ്ങൾ നേരുന്നു. മാതാപിതാക്കളെ പ്രത്യേകം ഈ അവസരത്തിൽ അനുസ്മരിക്കുകയാണ്. മാതാപിതാക്കളുടെ ഫുൾ സപ്പോർട്ട്, അതുപോലെ കുട്ടികൾക്കൊപ്പം ടീച്ചേഴ്സിനൊപ്പം നിന്ന് മാതാപിതാക്കളും കൂടെയുള്ള ആ ഒരു സഹകരണം തന്നപ്പോഴാണ് കുട്ടികൾക്ക് ഇത്രയും നല്ലൊരു വിജയത്തിലേക്ക് എത്താനായിട്ട് സാധിച്ചത്.
ഡെസിഗ്നേഷൻ എന്താണ്? MP. MP എന്ന് വെച്ചാൽ എന്താണ്? Member of parliament. എങ്ങനെ അദ്ദേഹം ഇവിടെ വരെ എത്തി നമുക്കൊന്ന് നോക്കാം അല്ലേ? അപ്പൊ നമ്മളെ പോലെ തന്നെ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ് ഒക്കെ പഠിച്ച് നമ്മുടെ CCPLM സ്കൂളിലാണ് പഠിച്ചത് അല്ലേ സാറേ? CCPLM സ്കൂളിൽ നമ്മളെ പോലെ തന്നെ, അതാണ് അവിടെ പ്രത്യേകത, നമ്മളെ പോലെ തന്നെ പഠിച്ച് പിന്നെ അവിടെ നിന്ന് പ്ലസ് 2 ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള തേവര കോളേജിൽ നേരോടെ നിറിവോടെ പൊതു നന്മയെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഒരുപാട് ഭൂരിപക്ഷം എല്ലാ പ്രാവശ്യവും കിട്ടുന്നതും പിന്നെയും പിന്നെയും തിരഞ്ഞെടുക്കപ്പെടുന്നതും. അപ്പോ എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളോടൊക്കെ ഈ മാതൃകയെ ചൂണ്ടിയിട്ട് ഞാൻ പറയാണ്, നിങ്ങൾക്കും ഇതുപോലെ ആവാൻ പറ്റും. നമ്മളെ പോലെ പഠിച്ച് നമ്മളിലൊരാളായി ഇത്രയും വലിയ ഒരു നമ്മുടെ ഭാരതത്തെ ഭരിക്കുന്ന ഒരു നേതൃസ്ഥാനത്തിലേക്ക് ഇത്രയധികം വളരാൻ പറ്റിയെങ്കിൽ അതൊക്കെ നമ്മൾക്കും പറ്റും. നാളെ നിങ്ങളാണ് ഇതിന്റെ ഈ സ്ഥാനത്തൊക്കെ വന്നിരിക്കേണ്ടത്. ഇതുപോലെ MLA ആയിട്ടും MP ആയിട്ടും എല്ലാവർക്കും അങ്ങനെ ആവാൻ പറ്റില്ല. കുറെ പേര് ഡോക്ടറാവും, കുറെ പേര് പിന്നെ എഞ്ചിനീയറാവും, കുറെ പേര് കർഷകരാകും, കുറെ പേര് കുടുംബനാഥന്മാരും കുടുംബനാഥന്മാരുമാകും. അങ്ങനെ നമ്മൾ സമൂഹ നിർമ്മിതിക്ക്, രാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും പടുത്തുയർത്തപ്പെടുമ്പോൾ നമ്മുടെ മുമ്പിൽ അദ്ദേഹം ഒരു കുടുംബനാഥനാണ്, ഒരു കുഞ്ഞുണ്ട്. ഇവിടെ പല പ്രാവശ്യം അന്ന കുഞ്ഞിനെ കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോ നമ്മൾക്കൊക്കെ സാധ്യമാണ് എന്ന് തെളിയിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നമ്മുടെ ഇടയില് ഇവിടെ വളരെ ഇരുന്ന് പ്രശോഭിക്കുന്നത്. അപ്പോ പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, ടീച്ചർ ലീന ഗ്രേസ് സിസ്റ്റർ പറഞ്ഞതുപോലെ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ആവണം, കണ്ടോ? ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ ആവണം. നമുക്ക് അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് എന്തോ പറയാനുണ്ടല്ലോ നമ്മുടെ സാറിനോട് പറയാൻ. വേഗം വന്നേ പറയാനുള്ള പിള്ളേര്. നമ്മുടെ കുട്ടികൾക്ക് എന്തോ ഒരു കുഞ്ഞു കാര്യം പറയാനുണ്ട് കേട്ടോ.
എറണാകുളത്തിന്റെ, ഏറെ പ്രത്യേകിച്ച് തേവരയുടെ ചങ്കും ചങ്കിടിപ്പുമായ ജനപ്രിയ നായകൻ ആദരണീയനായ ശ്രീ ഹൈബി ഈഡൻ MP, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ സ്കൂളിന് വേണ്ടി ഏറെ സഹായങ്ങൾ ചെയ്തിട്ടുള്ള, ഇന്നും എന്നും ഞങ്ങളോടൊപ്പം നിലകൊള്ളുന്ന അങ്ങയോട് ഈ അവസരത്തിൽ ഞങ്ങൾക്കൊരു അപേക്ഷയുണ്ട്. 85 വർഷത്തെ പ്രൗഢിയും പാരമ്പര്യവുമുള്ള ഈ സ്കൂളിൽ സെന്റ് തോമസ് LKG മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുവാൻ ഭാഗ്യം ലഭിച്ചവരാണ് ഞങ്ങൾ. ഉറപ്പുണ്ട്. ആയതിനാൽ +2 അനുവദിച്ച് കിട്ടുവാൻ ആവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്ക് അനുവദിച്ചു തരണമെന്ന് താഴ്മയായിട്ട്.
എന്നും ഈ ദിവസം ഓർക്കാറുണ്ട്. കാരണം അന്ന് വലിയൊരു ഇതായിട്ട് പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് പോകും. അപ്പോൾ അത് നിർബന്ധമായതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും തന്നെ ഇന്ന് ആ ദിവസം ആണെന്ന് ഓർത്തപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം. അതുപോലെ ഇന്ന് നടന്ന നമ്മുടെ ഹൈബിയുടെ സാർ ഉദ്ഘാടനം ചെയ്ത ഈ പരിപാടിയിൽ 48 കുട്ടികൾക്കാണ് ഫുൾ എ+ കിട്ടിയത്. 9 കുട്ടികൾക്ക് 9 എ+ കിട്ടി. അതുകൂടാതെ ഇതിൽ പങ്കെടുത്ത, ഇതിൽ നമ്മുടെ പരീക്ഷയിൽ ജയിച്ച് 100% നേടിയ എല്ലാ വിദ്യാർത്ഥികൾക്കും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച HM-നും, നമ്മുടെ HM മുന്നേറ്റം ഇവിടെ ഉണ്ട്, HM-നും അതുപോലെ അധ്യാപകർക്കും ഒരിക്കൽ കൂടി എൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് എല്ലാവർക്കും നല്ല ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും പഠിച്ച് നല്ല സ്വഭാവമുള്ള കുട്ടികളായി മാറട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ തോഴൻ ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ എന്റെ ആത്മരാഗം കേട്ടു നിന്നുവോ? വരുമെന്നൊരു കുറിമാനം തന്നുവോ? നാഥൻ വരുമോ പറയൂ? രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ?